ആമസോണിൽ ഇപ്പം പ്രൈം ഡേ സെയിൽസ് നടക്കുകയാണ്. അതുപോലെ ഫ്ലിപ്കാർട്ടിൽ ഗോട്ട് സെയിൽ നടക്കുകയാണ്. ആമസോണിൽ I C I C S B I കാർഡുള്ളവർക്ക് പത്ത് ശതമാനം ഓഫറുണ്ട്. അതുപോലെ ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. H D F C, Axis, എന്നിങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ കുറച്ച് റാൻഡം ഓഫേഴ്സ് ഞാനിവിടെ പറഞ്ഞുതരാം. ബാക്കി വരുന്ന ഓഫറൊക്കെ ഞാൻ പടപടപടേ നമ്മുടെ വാട്സാപ്പ് ചാനൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ ഫോളോ ചെയ്യാത്തവർ നമ്മുടെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് നോക്കുക. ആ, ചിലതൊക്കെ ചൂടപ്പം പോലെ വിറ്റ് പോവും. ആ, ഞാൻ ഇടുന്ന സമയത്ത് നോക്കിയില്ലെങ്കിൽ കിട്ടാൻ സാധ്യതയില്ല. ചിലതൊക്കെ സസ്റ്റെയിൻ ചെയ്യും. അങ്ങനെ സസ്റ്റെയിൻ ചെയ്യുന്ന കുറച്ച് ഓഫറുകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് റിവ്യൂ അല്ല കേട്ടോ. ഈ പ്രോഡക്റ്റ് ഒന്നും ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ട് "ഓ, കൊള്ളാം കേട്ടോ" എന്ന് പറഞ്ഞിടുന്നതല്ല. സാധാരണ കിട്ടുന്ന പ്രൈസിൽ നിന്ന് നല്ല ലാഭത്തിൽ ഇതൊക്കെ ഇപ്പം വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ നോക്കി റിവ്യൂവും ബാക്കി യൂട്യൂബിൽ ഓരോരുത്തരും ഇട്ടിരിക്കുന്ന അഭിപ്രായങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഞാനൊന്ന് പരിചയപ്പെടുത്താം ഒന്ന് രണ്ട് ഓഫറുകൾ. ആദ്യമായിട്ട് പറയാനുള്ളത് സാംസങ് ഗാലക്സി ഫിറ്റ് ത്രീ. ഇതുവരെ ഇല്ലാത്ത വിലക്കുറവിൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കിടപ്പുണ്ട്. ആ, സാംസങ്ങിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ ഇത് അയ്യായിരം രൂപയാണ് കിടക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആ, ഈ സാംസങ് ഗാലക്സി ഫിറ്റ് ത്രീ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് വൈഫിന് വേണ്ടിയിട്ട്. Sony PlayStation five digital edition നാൽപ്പതിനായിരം രൂപയ്ക്ക് കാർഡ് ഓഫർ സഹിതം ഫ്ലിപ്കാർട്ടിൽ ഇപ്പം കിട്ടും കേട്ടോ, നാൽപ്പതിനായിരം രൂപയ്ക്ക്. I F ബിയുടെ നൂറ്റി തൊണ്ണൂറ്റേഴ് ലിറ്റർ ഫൈവ് സ്റ്റാർ, ഫൈവ് സ്റ്റാറാണേ, ഫൈവ് സ്റ്റാറിന്റെ ഒരു റെഫ്രിജറേറ്റർ സിംഗിൾ ഡോറ് ഇപ്പോൾ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. അയ്യായിരം രൂപയുടെ കൂപ്പൺ കിടപ്പുണ്ട്. അതുകൂടാതെ എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കുറയും. I C S സിക്കും ഉണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. നിങ്ങൾ കയറി നോക്കുക. ആ, ഇതിന്റെയൊക്കെ ലിങ്ക് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. റിയൽമി നിയോ ത്രീ ഹെഡ്സെറ്റ് ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ കിടപ്പുണ്ട്. അടുത്തൊരു ലാപ്ടോപ്പാണ് H P Victus Intel Core i five thirteen gen gaming laptop. അറുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. പതിനൊന്നായിരം രൂപ ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ആയിട്ട് കിട്ടും. സാംസങ്ങിന്റെ ഒരു വാഷിംഗ് മെഷീനുടെ എട്ട് കെ ജിയുടേത് ഫൈവ് സ്റ്റാറാണ്. ഫൈവ് സ്റ്റാർ മാത്രമേ ഞാൻ പറയണുള്ളൂ. ഫൈവ് സ്റ്റാറിന്റെ വാഷിംഗ് മെഷീൻ പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് വാങ്ങിക്കാം. അത് എട്ട് കെ ജി ആണ്. ആ, ഇത് കാർഡ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് മൂവായിരത്തി മൂവായിരത്തി ഛേ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ കാർഡ് ഡിസ്കൗണ്ട് കിട്ടും. സി പി പ്ലസിന്റെ ഒരു ഡാഷ് ക്യാം. ഇപ്പം ഈ സാഹചര്യത്തിൽ ഡാഷ് ക്യാം വെച്ചിരിക്കുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം യാവനെങ്കിലും വന്ന് കണ്ണന്തിരി കാണിച്ചിട്ട് അവസാനം നമ്മളെ പെടലിൽ വന്ന് വീഴും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു dash cam, C P plus അത്യാവശ്യം നല്ല കമ്പനിയാണ്. അതിന്റെത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാം. സോണിയുടെ U L T Field One wireless ultra portable compact I P sixty seven rating ഒക്കെ ഉള്ള സ്പീക്കർ നിങ്ങൾക്കിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. ഇതിലൊക്കെ ഇതൊക്കെ കാർഡ് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഉ- ഉള്ള റേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. ഞാനിപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റാണ് പറയുന്നത്. എച്ച് ഡി എഫ് സിയുടെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഒക്കെ ഉണ്ടെങ്കിൽ വീ- ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കുറഞ്ഞ് ഏഴായിരം രൂപയ്ക്കൊക്കെ ഇത് വാങ്ങിക്കാൻ തോന്നുന്നു. അതുപോലെ സോണിയുടെ W H thousand X M four industry leading wireless noise cancellation Bluetooth over ear headphone പതിനാറായിരത്തി മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. ആയിരം രൂപയുടെ കൂപ്പൺ കിടപ്പുണ്ട്. എസ് ബി ഐയുടെയോ I C I സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറഞ്ഞ് കിട്ടും. C M F by Nothing Phone two Pro പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാം.
എച്ച് ഡി എഫ് സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ രണ്ടായിരം രൂപ കുറയും. ഫിലിപ്സിൻ്റെ എഴുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ ഒരു mixer grinder H L seven seven five six രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ വാങ്ങിക്കാം. ബജാജിൻ്റെ ഒരു ഫൈവ് സ്റ്റാർ ഫാൻ കേട്ടോ, റിമോട്ടൊക്കെ ഉള്ളത്, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ കിടപ്പുണ്ട്. അതുപോലെ ബോട്ടിൻ്റെ പാർട്ടി പാൽ ത്രീ നയൻ സീറോ നൂറ്ററുപത് വാട്ട്സിൻ്റെ പാർട്ടി സ്പീക്കർ ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാം കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എസ് ബി ഐയുടെ I C I സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. എൽ ജിയുടെ ഒമ്പത് kilo five star front load washing machine മൂവായിരം രൂപയുടെ കൂപ്പൺ കിടപ്പുണ്ട്. ഏഴായിരം രൂപ I C I സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഡിസ്കൗണ്ട് കിട്ടും. മൊത്തം ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. ഏസറിൻ്റെ ഒരു I three laptop അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി എസ് എസ് ഡിയും എട്ട് ജി ബി റാമും ഒക്കെ ഉള്ളത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഐ ത്രീയുടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കൊന്നും വേറെ കിട്ടൂല. റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. അയ്യായിരം രൂപ എസ് ബി ഐയുടെയോ I C I സിയുടെയോ credit card ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. സാംസങ്ങിൻ്റെ ഒമ്പത് K G five star front load washing machine രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ കിടപ്പുണ്ട്. ഏഴായിരം രൂപ I C I സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. ബോട്ടിൻ്റെ പുതിയൊരു ഓവർ ഇയർ ഹെഡ്ഫോൺ പുതുതായിട്ട് വന്നതാണ്, Rockerz six five zero pro. ഇത് ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആമസോണിൽ കിട്ടും കേട്ടോ. ഷവോമിയുടെ ഇരുപതിനായിരം എം എ എച്ചിൻ്റെ പവർ ബാങ്ക് മുപ്പത്തി മൂന്ന് വാട്ട്സിൻ്റെ പവർ ബാങ്കാണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടപ്പുണ്ട്. നൂറ് രൂപയുടെ കൂപ്പൺ അപ്ലൈ ആണ്. റെഡ്മിയുടെ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഫയർ ടി വി ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടപ്പുണ്ട്. അഞ്ഞൂറിൻ്റെ കൂപ്പണും ആയിരത്തി അമ്പത് രൂപ എസ് ബി ഐയുടെ I C I സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കിട്ടും. Samsung Galaxy S twenty four ultra ഇപ്പോൾ എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആമസോണിൽ കിടപ്പുണ്ട്. I F ബിയുടെ തന്നെ വാഷിംഗ് മെഷീൻ ഫൈവ് സ്റ്റാർ ഏഴ് കെ ജി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ കിടപ്പുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ എസ് ബിയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഡിസ്കൗണ്ട് കിട്ടും. സാംസങ്ങിൻ്റെ അമ്പത്തഞ്ച് inch T V Q L E D നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ആമസോണിൽ കിടപ്പുണ്ട്. എസ് ബി ഐയുടെയോ I C I സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ആറായിരത്തി മുന്നൂറ്റി എഴുന്നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട് കിട്ടും. അതുപോലെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഒരു സാംസങ്ങിൻ്റെ ടി വി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ കിടപ്പുണ്ട്. നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ടാണ് ഈ പറഞ്ഞ കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ. ആമസോണിൻ്റെ ഫയർ ടി വിക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. Fire T V stick lite ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഇപ്പം. സ്റ്റി അതിൻ്റെ എച്ച് ഡി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അതിൻ്റെ ഫോർ കെ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇത് നല്ല വില കുറവാണിത്. ഫിലിപ്സിൻ്റെ ഒരു എയർ പ്യൂരിഫയർ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് രൂപ കിടപ്പുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ ഇ ആമസോണിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കിടപ്പുണ്ട്. ഇതിൻ്റെ കൂടാതെ ബാങ്ക് ഓഫറും ഉണ്ടാവും. ഒരു കുഞ്ഞ് ഫോണ്, ഒരു സാധാ യൂസിനുള്ള ഒരു ആൻഡ്രോയിഡ് വലിയ മറ്റേ നിരക്കണ ഫോൺ ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Realme Narzo N sixty one four G B റാമും sixty four G B സ്റ്റോറേജുള്ള ഒരു ചെറിയ സാധനം ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ കിടപ്പുണ്ട്. വൺ പ്ലസ് തേർട്ടീൻ ആറ് പന്ത്രണ്ട് ജി ബി റാമിൻ്റെ വേരിയൻറ്റ് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങിക്കാം. കൂടെ ഒരു മറ്റേ വൺ പ്ലസ് ബഡ്സ് ത്രീയും കൂടി ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. എസ് ബി ഐയുടെ കാർഡുണ്ടെങ്കിൽ മൂവായിരം രൂപ ഡിസ്കൗണ്ട് കിട്ടും. Skullcandy Dime Evo earbuds മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓഫർ പ്രൈസ് കിടപ്പുണ്ട് കേട്ടോ ആമസോണിൽ. ബോഷിൻ്റെ nine K G five star fully automatic front load washing machine ഇരുപത്തേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിക്കാം. ഫ്രണ്ട് ലോഡാണ്. രണ്ടായിരം രൂപയുടെ കൂപ്പൺ കിടപ്പുണ്ട്. എസ് ബി ഐയുടെ I C I സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ട്. പോളിക്യാബിൻ്റെ five star B L D C fan റിമോട്ടൊക്കെ ഉള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആ, നമ്മുടെ ആമസോണിൽ കിടപ്പുണ്ട്. പോളിക്യാബിൻ്റെ തന്നെ പതിനഞ്ച് ലിറ്ററിൻ്റെ ഒരു വാട്ടർ ഹീറ്റർ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കിടപ്പുണ്ട്. പ്രസ്റ്റീജ് സുപ്രീം എഴുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ മിക്സി, ജ്യൂസർ മിക്സർ ഗ്രൈൻഡർ ഉണ്ട് കേട്ടോ, നാല് ജാറൊക്കെ ഉള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ കിടപ്പുണ്ട്. I F ബിയുടെ ഇരുപത്തിനാല് ലിറ്ററിൻ്റെ സോളോ മൈക്രോവേവ് ഓവൺ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ബാങ്ക് ഓഫറിന് ആമസോണിൽ കിടപ്പുണ്ട്. ഫിലിപ്സിൻ്റെ ഒരു ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സിൻ്റെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടപ്പുണ്ട്. നല്ല സാധനമാണ്, ഞാൻ യൂസ് ചെയ്യണ സാധനമാണ്, ധൈര്യമായിട്ട് വാങ്ങിച്ചോ. പിന്നെ ഓഫീസ് ചെയറൊക്കെ നോക്കണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കിടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം ലിങ്കുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സാപ്പ് ചാനലിലുണ്ട്. വാട്സാപ്പ് ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സമയം ഇതുപോലത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂസ് ചെയ്യാം. ഇതൊന്നുമല്ല ഓഫർ, ഇഷ്ടം പോലെ ഓഫറുകളുണ്ട്. അതെല്ലാം കൂടി എനിക്കിവിടെ വാരി പറക്കി പറയാൻ പറ്റില്ല, ഇപ്പം തന്നെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് ബോറടിച്ച്. അപ്പം ഹാപ്പി ഷോപ്പിംഗ്.
ഇതൊക്കെ തന്നെടാ എന്റെ ഓണം.